അതൊക്കെ പാർട്ടി നേതൃത്വം പറയട്ടെ. എനിക്കൊരു പാർലമെൻ്ററി വ്യാമോഹമല്ല. സുന്ദരൻ നിന്നാൽ പത്ത് വോട്ട് കിട്ടൂല എന്ന് പറഞ്ഞ ആളുകൾ പിന്നെ സുന്ദരൻ നടന്നാൽ പത്ത് വോട്ട് കിട്ടുമോ? എന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.
You are watching Today News.
വലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങളിൽ മാറ്റി നിർത്താനാവാത്ത വിധം പ്രയത്നിച്ചിട്ടും തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ തഴഞ്ഞുവെന്ന് സി പി എം പ്രവർത്തകൻ മുണ്ടക്കൽ സുന്ദരൻ. വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ അധിക്ഷേപമാണ് തനിക്കെതിരെ ഒരു വിഭാഗം പാർട്ടി അനുഭാവികളിൽ നിന്നും ഉണ്ടാകുന്നതെന്നും സുന്ദരൻ പറഞ്ഞു. പുറത്തിറങ്ങാനാവാത്ത വിധം മനോവിഷമത്തിൽ തുടരുന്ന സുന്ദരൻ ഇത്തവണ ഇലക്ഷൻ പ്രവർത്തനങ്ങളിലേക്കില്ലെന്നും ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വലമ്പൂർ അഞ്ചാം വാർഡിലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിത്വം വിവാദങ്ങളിലേക്ക് നീങ്ങുന്നത്. വലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അക്ഷീണം പ്രയത്നിച്ച തന്നെ പാർട്ടി തഴഞ്ഞുവെന്നും വീടിന് പുറത്തിറങ്ങാനാവാത്ത വിധം സൈബർ ബുള്ളിംഗ് നേരിടുകയാണ് താനെന്നും സുന്ദരൻ ടുഡേ ന്യൂസിനോട് പറഞ്ഞു. വർഷങ്ങളായി യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് വാർഡ് അഞ്ച്. ഇത്തവണ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും വലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അത്രത്തോളം പങ്കുവഹിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ആ പ്രതീക്ഷയാണിപ്പോൾ മങ്ങിപ്പോയതെന്നും സുന്ദരൻ പറയുന്നു. വർഷങ്ങളായി പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനമെങ്കിലും ചെങ്കൊടി തണലിൽ എന്നും ഉണ്ടാകുമെന്നും സുന്ദരൻ കൂട്ടിച്ചേർത്തു.
പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് തൽക്കാലം വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ കുറേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, എന്നെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ ചില തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. അതൊക്കെ പാർട്ടി നേതൃത്വം പറയട്ടെ. എനിക്കൊരു പാർലമെൻ്ററി വ്യാമോഹമല്ല, തീർച്ച പറയാലോ. പക്ഷേ
പക്ഷെ ഒരുപാട് ആളുകൾ നിങ്ങൾ സ്ഥാനാർത്ഥിയാവുമെന്നും ഇവിടെ അമരത്തുണ്ടാവുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ലേ?
അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതിൽ കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. വിളിക്കുന്ന അതുകൊണ്ടാണ് എൻ്റെ ഫോൺ ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയത്. അവരോടൊന്നും മറുപടി പറയാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഈ പഞ്ചായത്ത് മാത്രമല്ല, കീഴാറ്റൂർ പഞ്ചായത്ത് നിന്ന് ഈ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ എന്നെ അറിയുന്ന ആളുകളുണ്ട്. എൻ്റെ പ്രവർത്തനങ്ങൾ ഈ മൊബൈലിലൂടെയും ചാനലിലൂടെയൊക്കെ ഇത് കണ്ടിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവരോട് എന്താ മറുപടി പറയാം?
പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നതിൽ അതീവ ദുഃഖിതനാണ് സുന്ദരൻ. പാർട്ടി നേതൃത്വത്തെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെങ്കിലും പാർട്ടി തുടരാനാണ് താൽപര്യമെന്നും സുന്ദരൻ പറഞ്ഞു. അതേസമയം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രകടനമായി പഞ്ചായത്തിലെത്തി പത്രിക സമർപ്പിച്ചു. Today news, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.